ഏകദേശം മുപ്പത് വർഷം മുമ്പ് Asian Paints-ൽ ചെറിയൊരു തുക നിക്ഷേപിച്ചിരുന്നെങ്കിൽ ഇന്ന് നിങ്ങളുടെ വെൽത്ത് എത്രയായിരിക്കും നിങ്ങൾ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ Asian Paints-ൻ്റെ ഷെയർ വില ഏകദേശം മുപ്പത് രൂപ നാൽപ്പത് രൂപ റേഞ്ചിലായിരുന്നു. ആ സമയത്ത് നിങ്ങൾ വെറും പതിനായിരം രൂപ നിക്ഷേപിച്ചിരുന്നെങ്കിൽ ഇന്നത്തെ അതിൻ്റെ വാല്യൂ ഏകദേശം ഇരുപത്തഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം ആയി വളർന്നേനെ. അതായത് മുപ്പത് വർഷത്തിൽ ഏകദേശം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് പെർസെൻറ്റേജ് ഓഫ് റിട്ടേൺ. അപ്പോൾ ഇതൊന്നും ഒരു മാജിക് അല്ല, ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു പവറാണ്. ഇപ്പോൾ നല്ല കമ്പനീസ് നോക്കി ലോങ് ടൈമിലേക്ക് ചെറിയ തുകകൾ തന്നെ നിക്ഷേപിച്ചാൽ പോലും അത് ഇരുപത് മുപ്പത് വർഷം കഴിയുമ്പോഴേക്കും നല്ല കമ്പനീസ് ആണെങ്കിൽ വലിയൊരു തുകയായിട്ട് അത് മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷോർട്ട് ടൈമിലെ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് എടുത്ത് മാ റിട്ടേണുകൾ എടുത്ത് മാറാതെ ലോങ് ടൈമിലേക്ക് ഹോൾഡ് ചെയ്യുക. അപ്പം ഫ്യൂച്ചറിൽ അത് വലിയൊരു എമൗണ്ടായിട്ട് മാറാം. മാത്രമല്ല ഇതിൻ്റെ ഇടയിൽ ഡിവിഡൻസ് അതൊരു വരുമാനമായിട്ടും കിട്ടും. അപ്പോൾ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റാണ് എപ്പോഴും സ്റ്റോക്ക് മാർക്കറ്റിൽ വെൽത്ത് ക്രിയേറ്റ് ഉള്ളൊരു മാർഗം.